കാനഡയിലെ ട്രെയിനിൽ ചുവടുവെച്ച് റിമി ടോമി, വീഡിയോ വൈറൽ. തങ്കമകൻ എന്ന സിനിമയ്ക്ക് വേണ്ടി ഇളയരാജ സംഗീതം നൽകിയ വാവാ പക്കം വാ എന്ന ഗാനത്തിന്റെ റീമിക്സ് വേർഷനാണ് റിമി ടോമി ചുവടുവയ്ക്കുന്നത്. മുത്തുലിംഗത്തിന്റെ വരികൾ ആലപിക്കുന്നത് എസ് പി ബാലസുബ്രഹ്മണ്യവും വാണി ജയറാമും ചേർന്നാണ്. ഹാമിൽട്ടണിലേക്കുള്ള നീണ്ട യാത്ര. ഈ റീൽ എടുക്കുന്നതിന് മുൻപ് എല്ലാവരോടും സമ്മതം ചോദിച്ചു. അതില്ലാതെ ഇത് എന്തായാലും ഞാൻ ചെയ്യില്ല. അവരെല്ലാവരും സന്തോഷത്തിലായിരുന്നു. സന്തോഷം തരുന്ന ചെറിയ നിമിഷങ്ങൾ ആസ്വദിക്കുന്നു. ഇങ്ങനെയുള്ള അടിക്കുറിപ്പോടുകൂടിയാണ് താരം വീഡിയോ പങ്കുവച്ചത്. കറുത്ത പാന്റും ഓവർകോട്ടും ധരിച്ച് പിങ്ക് നിറത്തിലുള്ള ഹെഡ്ഫോണും വെച്ച് സ്റ്റൈലിഷ് ലുക്കിലാണ് റിമി ടോമി വീഡിയോയിൽ പ്രത്യക്ഷപ്പെടുന്നത്. രജനീകാന്തും പൂർണിമയും തകർത്താടിയ ഗാനം ചടുലമായ ചുവടുകൾ കൊണ്ട് റിമി മനോഹരമാക്കി. വലിയ ജനശ്രദ്ധയാണ് വീഡിയോയ്ക്ക് ലഭിക്കുന്നത്. ആരാധകർക്കൊപ്പം ലിപ്സിംഗ് വീഡിയോകളിലൂടെ ലോകശ്രദ്ധ നേടിയ ടാൻസാനിയൻ താരം കിലിപ്പോളും റിമിയുടെ വീഡിയോ ലൈക്ക് ചെയ്തിട്ടുണ്ട്. ഇത് പൊളിച്ചു, സൂപ്പർ, കാലം കഴിയുന്തോറും പ്രായം കുറയുന്ന ജീവി എന്നിങ്ങനെയാണ് വീഡിയോയ്ക്ക് താഴെയുള്ള കമന്റുകൾ. മലയാളികളുടെ പ്രിയപ്പെട്ട ഗായികയും അവതാരകയും നടിയുമാണ് റിമി ടോമി. മീശമാധവനിലെ ചിങ്ങമാസം എന്ന് തുടങ്ങുന്ന ഗാനമായിരുന്നു റിമിയുടെ കരിയറിലെ വഴിത്തിരിവ്. നിരവധി ഗാനങ്ങൾ മലയാളികൾക്ക് സമ്മാനിച്ച ഗായികയുടെ സ്റ്റേജ് പരിപാടികൾക്കും നിരവധി ആരാധകരാണുള്ളത്.